എല്ലാവർക്കും നമസ്കാരം. വേദജ്യോതിഷപ്രകാരം ചൊവ്വയുടെ രാശിമാറ്റം ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നു. ജൂലൈ ഇരുപത്തെട്ടിന് ചൊവ്വ കന്നി രാശിയിലേക്ക് മാറുകയും സെപ്റ്റംബർ പതിമൂന്ന് വരെ അവിടെ തുടരുകയും ചെയ്യും. ഈ മാറ്റം ചില രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിങ്ങൾ നേരിട്ട എല്ലാ പ്രശ്നങ്ങളും മാറി ഭാഗ്യം കടാക്ഷിക്കുന്ന സമയമാണിത്. ഇടവം രാശിയുടെ അഞ്ചാം ഭാവത്തിലും മിഥുനം രാശിയുടെ നാലാം ഭാവത്തിലും കർക്കിടകം രാശിയുടെ അനുകൂല ഭാവത്തിലുമാണ് ഈ രാശിമാറ്റം സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുകയും ഉയർച്ചയുടെ പുതിയ പടവുകൾ താണ്ടാൻ അവസരമൊരുക്കുകയും ചെയ്യും. ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഈ മൂന്ന് രാശികളിൽപ്പെട്ട ചില നക്ഷത്രക്കാർക്ക് വളരെ അനുകൂല സമയമാണ് വരാനിരിക്കുന്നത്. ഈ രാശിമാറ്റം വഴി ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാർ ഏതെല്ലാമെന്ന് നോക്കാം. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. മിഥുനം രാശി മകയിരം, തിരുവാതിര, പുണർതം. കർക്കിടകം രാശി പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. എല്ലാവരും ഭഗവാൻ വിഷ്ണുവിന്റെ നാമം കമന്റ് ചെയ്യാൻ മറക്കരുത്.